5.8 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായ സംഭവത്തിൽ മുഖ്യപ്രതി പിടിയിലായി. കുമളി ഒന്നാം മൈൽ സ്വദേശി കല്ലുമാക്കൽ ജിജോയാണ് പോലീസിന്റെ പിടിയിലായത്. കൂട്ടുപ്രതിയായ ഗവി സ്വദേശി ജോജോ ജോർജിനെ കുമളി പോലീസ് ഞായറാഴ്ച തന്നെ പിടികൂടിയിരുന്നു. കുമളി പോലീസ് പെട്രോളിംഗ് നടത്തുന്നതിനിടെ അട്ടപ്പള്ളം ഭാഗത്ത് വെച്ച് പ്രതികളെ ബൈക്കിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. പോലീസിനെ കണ്ടതോടെ പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ജോജോ പിടിയിലായെങ്കിലും ജിജോ ബൈക്കിൽ രക്ഷപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ വീടിന് സമീപത്തു നിന്നുമാണ് പോലീസ് പിടികൂടിയത്. എറണാകുളത്ത് നിന്നുമാണ് മൂന്ന് കെട്ടുകളിലായി കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. കഞ്ചാവ് ഇടുക്കിയിലേക്ക് എത്തിക്കുന്നതിന് ഇടനിലക്കാരുണ്ടെന്നും ഇയാൾ പോലീസിനോട് മൊഴി നൽകി. കുമളി SI Lijo P മാണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. IDUKKIVISION NEWS, Kumily.